ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ്യാം രാധേശ്യാം, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം വന്നിട്ടുണ്ട് അല്ലേ? എങ്ങനെയാണ് കണ്ണൻ എന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും കണ്ടു കാണും. ഞാൻ കുറച്ച് വൈകിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ടാണ് കുറച്ച് സമയം അങ്ങ് വൈകിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാൻ ഇന്ന് കൂർമാവതാരത്തിലാണ്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മത്സ്യാവതാരം, ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമായിട്ടുള്ള കൂർമാവതാരത്തിൽ, കൂർമ്മ എന്ന് പറയുന്നത് ആമയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കൂർമാവതാരത്തിലാണ് ഭഗവാൻ ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് അല്ലേ? അങ്ങനെ കൂർമാവതാരത്തിന്റെ അവതാര ലക്ഷ്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആ ഒരു കഥയും നമുക്കറിയാവുന്നതാണ്. കൂർമാവതാരം എന്ന് പറയുന്നത് ഭഗവാൻ പാലാഴി മദനത്തിനിടയിൽ ആ മന്ദരപർവ്വതം ഇങ്ങനെ ചെരിഞ്ഞു പോയത് കൊണ്ട് ആ മന്ദരപർവ്വതത്തെ ഉയർത്തി നിർത്താനായിട്ട് ഭഗവാൻ ഇങ്ങനെ മഹാവിഷ്ണു സശാൽ മഹാവിഷ്ണു കൂർമ്മം ആമയായിട്ട് അവതരിച്ചുകൊണ്ട് ഇങ്ങനെ മുകൾ ഭാഗം സശാൽ ഭഗവാനായിട്ടും താഴെ ആമയുടെ രൂപത്തിലല്ലേ? എല്ലാവർക്കും അറിയാം, ആമയെ എല്ലാവരും കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? ആമയായിട്ടും ഇങ്ങനെയുള്ള കൂർമാവതാരത്തിലാണെന്ന് ഭഗവാന്റെ ഇന്നത്തെ ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അങ്ങനെയുള്ള കൂർമാവതാരത്തിൽ നിൽക്കുന്ന ഭഗവാന്റെ കയ്യിൽ ശംഖുണ്ട്, ചക്രമുണ്ട്. ശംഖ് ചക്ര ഗദാപത്മധാരിയായിട്ടാണ് ഭഗവാൻ എപ്പോഴും ഉള്ളത്. ശംഖുണ്ട്, ചക്രമുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അഭയമായിട്ട് നമ്മളെല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യുക, അതായത് നമ്മളെല്ലാവരെയും സംരക്ഷിക്കുക എന്ന രീതിയിൽ ഭഗവാൻ ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും തഥാസ്തു എന്ന രീതിയിൽ ഭഗവാൻ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് അഭയമായിട്ട് നിൽക്കുന്ന ഒരു രൂപമാണ് നമ്മളിപ്പോൾ ശ്രീലകത്ത് കാണുന്നത് അല്ലേ? ഹരേ കൃഷ്ണ ഹരേ. അരയ്ക്ക് താഴെ അരമണിയൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടല്ലേ, അത്ര വീതി കൂടിയത് പൊന്നിൻ കിങ്ങിണിയൊക്കെ ഇങ്ങനെ കാണാം. അരമണി ഇങ്ങനെ കാൽത്തളകൾ കൈവളകളൊക്കെ ഇട്ട് അതിമനോഹരമായിട്ടുള്ള പൊന്നു ഗുരുവായൂരപ്പനെ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഉണ്ടമാലയൊക്കെ ഇട്ട് ഗോപീചന്ദനമൊക്കെ ഇട്ട് തലയിൽ പൊന്നിൻ കിരീടമൊക്കെ വെച്ച് നെറ്റിയിലിങ്ങനെ ഗോപീചന്ദനമൊക്കെ തൊട്ട് അതിമനോഹരമായ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി കണ്ണിൽ നിന്ന് വരുന്ന ആ ഒരു പ്രഭയും ഒക്കെ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നമുക്കെല്ലാം ആശ്വാസമായിട്ട് നമുക്കെല്ലാവർക്കും അഭയമായിട്ട് അങ്ങനെയുള്ള സാക്ഷാൽ പൊന്നു ഭഗവാനെയാണ് നമ്മളിന്ന് ശ്രീലകത്ത് കാണുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും വരിക, ഭഗവാന്റെ അടുത്തേക്ക് വരിക. ദീപാരാധന സമയമാണല്ലേ, എന്ത് മനോഹരമാണല്ലേ ഗുരുവായൂർ അമ്പലം. നമുക്കിപ്പോ ദീപാരാധനയൊക്കെ സമയം കഴിഞ്ഞൊക്കെ ഒക്കെ സമയമൊക്കെ ഇങ്ങനെ ദീപാരാധന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ ആ ഒരു ദിവ്യശോഭ നെയ്വിളക്കിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന പൊന്നിൻ ഗുരുവായൂരപ്പനെ നമുക്കിന്ന് കാണാം. ശ്രീലകത്ത് ഇങ്ങനെ കാണാം. അതിമനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ നമ്മളെ തന്നെ നോക്കിക്കൊണ്ട് നമുക്കൊക്കെ ആശ്വാസമായിട്ടുള്ള പൊന്നു ഗുരുവായൂരപ്പനെ നമ്മളിന്ന് കാണുകയാണ്.
ആ ദീപാരാധന കഴിഞ്ഞാൽ ശിവേലിയുണ്ട്. എല്ലാം നമുക്ക് ഈ ഒരു അവസരത്തിൽ എല്ലാവരും എല്ലാവരുടെ മനസ്സിലും എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് വരിക അല്ലേ, ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരിക, ആ ഒരു ശ്രീലകത്തേക്ക് വരിക. ശ്രീലകത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ഭഗവാന്റെ ആ ദിവ്യ ശോഭയിൽ ഇങ്ങനെ പൊന്നിൽ കുളിച്ച് നിൽക്കുന്ന കൂർമാവതാരത്തിൽ നമുക്കെല്ലാം അഭയമായി നിൽക്കുന്ന നമ്മൾക്ക് എന്തൊക്കെ കണ്ണനോട് പറയാനുണ്ടോ എല്ലാം കേൾക്കാൻ, എല്ലാതും അറിയാൻ, എല്ലാം കേൾക്കാനായിട്ട് നമ്മളെ മാത്രം, നമുക്ക് വേണ്ടി മാത്രമായിട്ട് നിൽക്കുന്ന പൊന്നി ഗുരുവായൂരപ്പന്റെ ആ ദിവ്യരൂപത്തെ നമുക്ക് കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഇങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും മനസ്സ് ശ്രീലകത്തേക്ക് വന്ന് കൊണ്ട് നമുക്ക് ഭഗവാന്റെ ആ പൊന്നുപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ആ ദിവ്യമായ ആ മനോഹരമായ പുഞ്ചിരിക്കുന്ന ആ മുഖം കണ്ടുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും വേണ്ടി കണ്ണനിങ്ങനെ നമ്മളിങ്ങനെ എല്ലാവർക്കും വരദാനമായിട്ട് ഭഗവാൻ അഭയമായിട്ട് നിൽക്കുന്ന പൊന്നു കണ്ണനോട് നമുക്ക് പറയാനുള്ള എന്തൊക്കെയാണ്? നമുക്ക് നമ്മുടെ ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, വേദനകളുണ്ട്, എല്ലാതും എല്ലാ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ നമുക്ക് അറിയാനും ഭഗവാൻ കേൾക്കാനും ഒക്കെയുള്ള ഒരു അവസരം ഭഗവാന്റെ അടുത്തേക്ക് ശ്രീലകത്തേക്ക് നമ്മളിങ്ങനെ ചെല്ലുകയാണ്. എന്ത് ഭാഗ്യല്ലേ, എന്ത് മനോഹരമായിട്ടല്ലേ കണ്ണൻ അങ്ങനെ നിൽക്കുന്നത് കാണുന്നത്, ആ നിൽക്കുന്നത് കാണുന്നത് തന്നെ എത്ര മനോഹരമായിട്ട് ആ പൊന്നുപാദങ്ങളിലൊക്കെ ഒന്ന് നമസ്കരിക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ്വര രാധേശ്വര, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. സമയം വൈകിട്ടുണ്ട്, എന്തായാലും ഇപ്പോഴാണ് ഉച്ചപൂജ അലങ്കാരം പറയാൻ സാധിച്ചത്. അച്ഛന്റെ കൂടെ ഹോസ്പിറ്റലിലാണ്. എന്നിരുന്നാലും നമ്മൾ എന്താ പറയുക, ഭഗവാനോടുള്ള നമ്മുടെ ആ മനസ്സുണ്ടല്ലോ, ഭഗവാനിലേക്ക് നമ്മൾ അർപ്പിച്ചുകൊണ്ട് നമ്മളെ എല്ലാവരുടെയും ദുഃഖങ്ങൾ കണ്ണനോട് അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാം പറയാം. എല്ലാം അനുഗ്രഹമായിട്ട് കണ്ണനല്ലാതെ നമുക്ക് വേറെ ആരുണ്ട്? കണ്ണനോടല്ലാതെ നമുക്ക് എന്താ പറയാനുള്ളത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും ഭഗവാന്റെ നിത്യമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ.